വായനാ പക്ഷാചരണത്തോടനുബന്ധിച്ച് കഴിമ്പ്രം ശ്രീനാരായണ വായനശാല ആദരിക്കൽ ചടങ്ങ് നടത്തി. വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രദേശവാസികളെയും S S L C, plus two പരീക്ഷയിൽ എല്ലാ വിഷയങ്ങളും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും ചാവക്കാട് താലൂക്ക് തല അക്ഷരോത്സവത്തിൽ വായനശാലയെ പ്രതിനിധീകരിച്ച് വിജയിച്ച ബാലവേദി അംഗങ്ങളെയുമാണ് ആദരിച്ചത്. ശനിയാഴ്ച കഴിമ്പ്രം വാഴപ്പള്ളി ക്ഷേത്ര ഹാളിൽ നടന്ന ചടങ്ങ് വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് എം വി രാധാകൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷനായി. ചാവക്കാട് താലൂക്ക് library council secretary K M Viswambharan master, Thrissur ജില്ലാ library council member V V Chidambaram master, വായനശാല രക്ഷാധികാരി പി ആർ താരനാഥൻ മാസ്റ്റർ, വായനശാല secretary V C Dileep, ward member Anitha Karthikeyan, K S Somadathan, T N Sijil എന്നിവർ സംസാരിച്ചു. ട്വന്റി ഫോർ ചാനലിലെ കൂരായണം ഫെയിം ശ്രീനിത കൃഷ്ണൻ, ഷട്ടിൽ ബാഡ്മിൻ്റൺ താരം ബിജു മോഹൻ ബാബു, ദേശീയ വോളിബോൾ റഫറി സിജിൽ മാസ്റ്റർ, കഥാകാരൻ ദിനേഷ് കല്യാണി, Flowers channel musical wife chapter നാലിലെ വിജയി ജോയ്സ്, ദേശീയ പഞ്ചഗുസ്തി താരം കൃഷ്ണാഞ്ജന വി ഡി, ഖുറാൻ വായനയിൽ ദേശീയ ജേതാവ് മുഹമ്മദ് ഇർഫാൻ, എം ബി ബി എസ് വിജയി റുക്സാന പി ആർ, മുപ്പത്തിമൂന്ന് തവണ രക്തം ദാനം നൽകിയ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ എന്നിവരാണ് ആദരവ് ഏറ്റുവാങ്ങിയത്.
അതിന് കാരണം വായനശാലയുടെ സെക്രട്ടറി തന്നെയാണ്. കാരണം ഇതിന് ക്ഷ- ക്ഷണിക്കാനായിട്ട് വന്നപ്പോൾ തന്നെ ആ ഒരു ബ്രോഷർ വായിച്ച് നോക്കിയാൽ അറിയാം, ഒരുപാട് വിശിഷ്ട വ്യക്തികളെയാണ് നമ്മളിവിടെ ആദരിക്കുന്നത്. നമ്മൾ വിചാരിച്ചായിരുന്നു ഇത്രയും വലിയ വിശിഷ്ട വ്യക്തികളെന്ന് പറയാൻ മാത്രം ആ, അവരവരുടെ സ്വന്തം കഴിവ് കൊണ്ട് നേടിയെടുത്ത, സ്വന്തം പ്രയത്നാൽ നേടിയെടുത്ത പേരുകളാണ്. അല്ലാതെ നമ്മൾ ഒരിക്കലും അവരെ ഒരു വ്യക്തി ആദരിക്കപ്പെടുന്നതെന്ന് പറഞ്ഞാൽ സ്വന്തം കഴിവുകൊണ്ട് ആദരിക്കപ്പെടുമ്പോഴാണ് അവർ നമ്മളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹനീയമായ വ്യക്തികളാകുന്നത്. അത്തരത്തിൽ വ്യക്തികളെ ആദരിക്കുന്ന ചടങ്ങ് തന്നെയാണ് ഏറ്റവും വിശിഷ്ടമായത് എന്ന് തോന്നിയതുകൊണ്ടാണ്..